ഹായ് ഫ്രണ്ട്സ്, മലയാളത്തിൻ്റെ സൂപ്പർ സ്റ്റാറായ ലാലേട്ടൻ ആങ്കർ ചെയ്യുന്ന ഒരു പരിപാടിയാണ് ബിഗ് ബോസ്. എല്ലാവർക്കും അറിയാം. അല്ല, അദ്ദേഹത്തിൻ്റെ പ്രതിഫലം പത്തൊമ്പത് കോടിയാണെന്നൊക്കെ പറയുന്നുണ്ട്. അതിലേക്ക് നമ്മൾക്ക് പോകേണ്ട ആവശ്യമില്ല, അതൊക്കെ അവരുടെ പേഴ്സണൽ മാറ്റേഴ്സ്. പക്ഷേ ഈ ഒരു ഷോയെക്കുറിച്ച് വരുന്ന പരാതികൾ ഇതെല്ലാം കാണും കേൾക്കുമ്പോൾ തീർച്ചയായിട്ടും ലാലേട്ടൻ്റെ ഒരു ക്രെഡിബിലിറ്റി നഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെയാണ് ഈ ഒരു ഷോയുടെ പോക്ക്. എന്നിട്ട് പോലും, അതായത് ഈ സീസൺ ഫൈവിൻ്റെ വിന്നറായ Akhil Marar, അതുപോലെ തന്നെ അതിൽ സീസൺ ഫൈവിലുണ്ടായിരുന്ന ഡോക്ടർ റോബിൻ, പിന്നെ ഇപ്പോൾ സീസൺ സിക്സിലൊരു കണ്ടസ്റ്റൻ്റ് ആയിരുന്ന സിബിൻ, അങ്ങനെ പല ആൾക്കാരും ഇതിനെതിരെ പല കാര്യങ്ങളും ഉന്നയിച്ചിട്ടുണ്ട്. അതിലിപ്പോൾ കഴിഞ്ഞ ദിവസം ഇന്നലെ നടന്നൊരു പ്രസ് മീറ്റിങ്ങിൽ സീസൺ സിക്സിലെ കണ്ടസ്റ്റൻ്റായ സിബിനും അതുപോലെ അഖിൽ മാരാരും അവരെല്ലാവരും വന്നൊരു പ്രസ് മീറ്റിങ്ങിൽ പങ്കെടുക്കുന്ന ഒരു വീഡിയോ ഞാൻ കാണാനിടയായി. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലെ ഒരുപാട് ആരോപണങ്ങളും പ്രശ്നങ്ങളും ഉണ്ടായിട്ടും ഈ ഷോയുടെ ഒരു ബാക്ക്ഗ്രൗണ്ടിനെ കുറിച്ച് അന്വേഷിക്കാതെ പോകുന്നത് തീർച്ചയായിട്ടും ഒരു നിരാശാജനകമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ലാലേട്ടനെ പോലുള്ളൊരു വ്യക്തി, അത്രയും നമ്മളൊരു ബഹുമാനിക്കുകയൊക്കെ ചെയ്ത് നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരു സൂപ്പർ സ്റ്റാർ, മലയാളത്തിൻ്റെ ഒരു സൂപ്പർ സ്റ്റാർ അതിൽ ആങ്കറായിരിക്കുമ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ക്രെഡിബിലിറ്റി പോലും നഷ്ടപ്പെടുകയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. തീർച്ചയായിട്ടും ലാലേട്ടൻ ലാലേട്ടൻ ഇപ്പൊ കേൾക്കണ്ടാവോ ഇല്ല എനിക്കറിയില്ല, പക്ഷെ ലാലേട്ടനെ പോലെ അത് ബാധിക്കുന്ന തരത്തിലാണ് ഈ ഒരു ഷോയുടെ പോക്ക്. അപ്പോൾ ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം, അപ്പം ഇന്നലെ സിബിൻ്റെ വീഡിയോ കാണാനിടയായി. അതിന് മുമ്പ് തന്നെ അഖിൽ മാരാർ ഇതിനെക്കുറിച്ചൊരു വീഡിയോ, ബിഗ് ബോസിൽ നടക്കുന്ന പല കാര്യങ്ങളെക്കുറിച്ചും ഒരു വീഡിയോ അഖിൽ മാരാർ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഭയങ്കര വിവാദമായി. അതിനെതിരെ ശോഭ വരുന്നു. നമുക്കറിയാം സീസൺ ഫൈവിലൊരു കണ്ടസ്റ്റന്റ് ആയിരുന്നു ശോഭ. ശോഭ വരുന്നു, ശോഭ അതിനെതിരെ പ്രതികരിക്കുന്നു. പിന്നെ വേറെ കേസുകളും കാര്യങ്ങളൊക്കെ അങ്ങനെ പോകുന്നു. അങ്ങനെ പല പല പ്രശ്നങ്ങളൊക്കെ കണ്ടതാണ്. പക്ഷെ ഇന്നലെ ആ ഒരു ലൈവില് ലൈവിൽ പറഞ്ഞതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സീസൺ സിക്സിലെ കണ്ടസ്റ്റന്റായ സിബിൻ അനുഭവ അനുഭവിച്ച കാര്യങ്ങൾ ഒരു പബ്ലിക്കിന്റെ മുമ്പിൽ പ്രസ് മീറ്റിങ്ങിൽ വന്ന് അദ്ദേഹം അത്രയും വളരെ, അതായത് ഒരു ഉറച്ച ശബ്ദത്തിൽ ധൈര്യത്തോടെ തൻ്റെ ഇടത്തോടെ വന്ന് പറയണമെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അദ്ദേഹത്തെ പൂർണ്ണമായിട്ടും, അതായത് അദ്ദേഹം പറയുന്നത് വിശ്വസിക്കാതിരിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അതായത് ഒരു കോർപ്പറേറ്റ് കമ്പനിക്കെതിരെ ഒരു വ്യക്തി, ഒരു സാധാരണക്കാരനായ വ്യക്തി വന്ന് ഇത്രയും മാത്രം കാര്യങ്ങൾ പറയുമ്പോൾ തീർച്ചയായിട്ടും അതിലെന്തൊക്കെയോ സത്യങ്ങളുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതുപോലെ ഡോക്ടർ റോബിൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതാണ് പല കാര്യങ്ങളും, അതായത് ആടിനെ പട്ടിയാക്കുന്ന ഒരു ഷോയാണിത്. അങ്ങനെ ഷോയെക്കുറിച്ച് കുറേ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അന്ന് ഡോക്ടറെ റോബിനെ പരിഹസിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. ഒരുപാട് വീഡിയോസൊക്കെ ഞാൻ അതിന് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാർ അദ്ദേഹത്തെ പരിഹസിച്ചു, ഒരുപാട് ആൾക്കാർ അദ്ദേഹത്തെ അങ്ങനെ പറഞ്ഞു, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു, എല്ലാം കഴിഞ്ഞു. ഇപ്പോൾ ഇവരുടെ ഈ ഒരു പ്രസ് മീറ്റിങ്ങിൽ, അതായത് അവർ പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ സിബിൻ നേരിട്ട ബുദ്ധിമുട്ടുകൾ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ എന്ന് പറയുന്ന ഒരു ലൈവ് ഷോയാണ്, റിയാലിറ്റി ഷോയാണെന്ന് പറയുന്നു. ഈ റിയാലിറ്റി ഷോയിൽ തീർച്ചയായിട്ടും എന്ത് തന്നെ സംഭവിച്ചാലും അവരത് പുറത്ത് കാണിക്കും. അതൊരു സത്യസന്ധമായ കാര്യമാണ് അല്ലേ? അപ്പോൾ സിബിൻ പുറത്താക്കിയ സമയത്തുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, അതായത് സിബിൻ പറയുന്നത് വെച്ചിട്ട് സിബിൻ അത് അകത്തേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഒരു സൈക്കാട്രിസ്റ്റുമായിട്ടൊരു സംസാരമുണ്ട്. അപ്പോൾ അവർ നമ്മളോട് നമ്മൾക്ക് നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ച അനുഭവിച്ച കാര്യങ്ങളെല്ലാം പറയാൻ പറയുന്നു. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളിലൂടെയാണ് കേട്ടോ ഞാനിപ്പോൾ ഞാൻ എൻ്റെ ഈ പോയിന്റ് പറയുന്നത്. ഇന്നലത്തെ മീറ്റിങ്ങിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളാണ്. അപ്പോൾ അദ്ദേഹത്തിനോട് ചോദിക്കുന്നതനുസരിച്ച് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ, ലൈഫിൽ സംഭവിച്ച കാര്യങ്ങൾ അദ്ദേഹം തുറന്നു പറയുന്നു.
അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു മണിക്കൂറിൽ അദ്ദേഹത്തോട് സംസാരിക്കുന്നത്. അപ്പം അങ്ങനെ ഓരോ കണ്ടസ്റ്റൻസിൻ്റെയും അടുത്തിങ്ങനെ സംസാരിച്ച് അവരുടെ അവരുടെ മനസ്സിലുള്ള കാര്യങ്ങൾ, അതായത് അതായത് അദ്ദേഹം പറയുന്നുമുണ്ടെന്ന് പറഞ്ഞത് ഒരു മെഡിക്കൽ എത്തിക്സ് ആണ്. ഞാൻ ഒരിക്കലും ഇത് മൂന്നാമതൊരാൾ ഇത് അറിയില്ല, അതായത് പുറത്തിത് ഞാൻ പറയില്ല, ഇത് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ്, നമ്മൾ മെഡിക്കൽ എത്തിക്സിന് എതിരായിട്ടൊന്നും ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞ് പ്രോമിസ് കൊടുത്തിട്ടാണ് അദ്ദേഹത്തോട് എല്ലാ കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കുന്നത് ഓരോ കണ്ടസ്റ്റന്റിൻ്റെ അടുത്തും. അപ്പം ഇങ്ങനെ ചോദിച്ച് മനസ്സിലാക്കി അകത്തെല്ലാം പോകുന്നു. അതിന് ശേഷമാണ് നമുക്കറിയാം വീക്കെൻഡ് എപ്പിസോഡിൽ ഈ സിബിൻമാർ നല്ലൊരു മത്സരാർത്ഥിയായിരുന്നു. വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്ന് കുറച്ച് വഴക്കൊക്കെ പറയുന്നു. അതിന് ശേഷം അദ്ദേഹം ഒരു അപ്സെറ്റായി, അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ വരുന്നു. അതിന് ശേഷം അദ്ദേഹത്തെ ഒരു സീക്രട്ട് റൂമിലേക്ക് കൊണ്ടുപോകുന്നു. സീക്രട്ട് റൂമിൽ കൊണ്ടുപോയതിന് ശേഷമുള്ള കാര്യങ്ങളൊന്നും നമ്മൾക്ക് അറിയില്ല. പക്ഷെ അദ്ദേഹം ഇന്നലത്തെ പ്രസ് മീറ്റിംഗിൽ പറഞ്ഞതനുസരിച്ച് അദ്ദേഹത്തിന് കഴിക്കാൻ മരുന്ന് കൊടുക്കുന്നു. ആ മരുന്ന് കൊടുക്കുമ്പോൾ അത് എന്തിനുള്ള മെഡിസിൻ ആണെന്ന് ചോദിക്കുമ്പോൾ അതിങ്ങനെ നിങ്ങളുടെ ഇത് ഉറക്ക ഗുളിയാണ്, ഉറങ്ങാനുള്ള ഗുളിയാണെന്നൊക്കെ പറയുന്നു. പിന്നെ അദ്ദേഹത്തിന് അത് കഴിക്കാൻ നിർബന്ധിക്കുന്നു. അദ്ദേഹം അത് കഴിക്കുന്നില്ല എന്ന് പറയുമ്പോഴൊക്കെ കൂടെയുള്ള ആളോട് ചോദിക്കുന്നു. അതായത് ഒരാൾ കൂടെ എപ്പോഴും ഉണ്ടാവുമല്ലോ, അപ്പോൾ അയാളോട് ചോദിക്കുന്നത് ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്യും മരുന്ന് എന്തിനുള്ളതാണെന്ന് ചോദിക്കുമ്പോൾ ആ കൂടെയുള്ള ആൾ സെർച്ച് ചെയ്യുമ്പോഴാണ് അറിയുന്നത് ബൈപ്പോളർ ഡിസോർഡർ, സീസോഫ്രീനിയൊക്കെ കൊടുക്കുന്ന ഒരു മെഡിസിൻ ആയിരുന്നു അദ്ദേഹത്തിന് കൊടുത്തത്. അപ്പോൾ അത് കഴിക്കേണ്ട ആവശ്യമില്ല. സീസോഫ്രീനിയ എന്ന് പറയുന്നൊരു അസുഖം അതൊരു അതായത് ആ ഒരു അസുഖം കണ്ടുപിടിക്കാൻ തന്നെ ആറേഴ് മാസത്തിൽ കൂടുതൽ പേഷ്യന്റ് പേഷ്യന്റിൻ്റെ അടുത്ത് ഡോക്ടർ കൺസൾട്ടേഷൻ ചെയ്തതിന് മാത്രമാണ്. അത് സീസോഫ്രീനിയനെ കുറിച്ച് അറിയാത്തത് കൊണ്ടായിരിക്കും, എനിക്കറിയില്ല. സീസോഫ്രീനിയനെ കുറിച്ച് അറിയുന്ന ആൾക്കാർക്ക് അറിയാം അങ്ങനെ ഒരു പേഷ്യൻ്റ് ആണോ സിബിൻ എന്ന്. കാരണം ഇത്രയും വളരെ വ്യക്തമായിട്ടും കാര്യങ്ങളെല്ലാം പറയുന്ന അദ്ദേഹത്തിന് സീസോഫ്രീനിയ ആണെന്ന് പറഞ്ഞാൽ അത് എനിക്കിത് തോന്നുന്നില്ല ആ ഒരു കാര്യം. അപ്പോൾ പെട്ടെന്നൊരു ദിവസം കൊണ്ട് തന്നെ ഇവർക്ക് അത് സീസോഫ്രീനിയാണെന്ന് മനസ്സിലാവുന്നു. മരുന്ന് സീസോഫ്രീനിക്കുള്ള മെഡിസിൻ കൊടുക്കുന്നു എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ അദ്ദേഹം ആ മരുന്ന് കഴിക്കുന്നില്ല. തീർച്ചയായിട്ടും നിർബന്ധിച്ച് അദ്ദേഹത്തെ മരുന്ന് കഴിക്കാൻ പറഞ്ഞു. കഴിക്കാൻ മരുന്ന് കഴിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ അകത്ത് പോകാൻ പറ്റില്ല, പുറത്ത് പോകാൻ പറ്റില്ല, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ അവർ പറയുന്നതായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം അവർ മരുന്ന് കഴിക്കുന്നത് പോലെ അഭിനയിച്ച് കഴിക്കുന്നു, പക്ഷെ തുപ്പിക്കളയുകയാണ്, മരുന്ന് കഴിച്ചില്ല എന്ന് പറയുന്നു. അങ്ങനെ അത് ആ റൂമിൻ്റെ അകത്ത് തന്നെ ഇടുന്നു. അതിന് ശേഷം മൂന്ന് പേർ അദ്ദേഹത്തെ കാണാൻ വരുന്നു. ഈ മൂന്ന് പേരാണ് ഇതിലെ വില്ലന്മാർ. അതായത് ഇവർ പറയുന്നത്, അഖിൽമാരാർ പറയുന്നതും ആ മൂന്ന് പേരെ കുറിച്ചാണ്, സിബിൻ പറയുന്നതും ഡോക്ടർ റോബിനും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവർ മൂന്ന് പേര് അദ്ദേഹത്തെ കാണാൻ വരുന്നത്, അദ്ദേഹത്തോട് സംസാരിക്കുന്നു, ഈ മരുന്ന് എന്താണ് കഴിക്കുക, തീർച്ചയായിട്ടും ഈ മരുന്ന് കഴിക്കണം എന്നൊക്കെ പറഞ്ഞ് അന്ന് അവരുടെ മുമ്പിൽ വെച്ച് നിർബന്ധിച്ച് അദ്ദേഹത്തെ കൊണ്ട് ഈ മരുന്ന് കഴിക്കുന്നു, ഉറങ്ങാനുള്ള ഗുളിയാന്നൊക്കെ പറയുന്നു. അതിനുശേഷമാണ് പിന്നെ വീണ്ടും ബിഗ് ബോസിലോട്ട് വിടുന്നു. പിന്നെ അതിനുശേഷം അവിടെ നിന്ന് പുറത്താക്കുന്നു. നമ്മൾ ആ കഥകളൊക്കെ കണ്ടതാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഈ മരുന്ന് കൊടുത്തതിന് സിബിനെ സീക്രട്ട് റൂമിലാക്കിയതിന് ശേഷം അവരെ വീട്ടുകാർ ഈ ബിഗ് ബോസുമായിട്ട് നിരന്തരം കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചിരുന്നു. എന്താണ് മകനെ പറ്റിയെന്ന് അറിയാനുള്ള ഒരു ഉത്കണ്ഠ തീർച്ചയായിട്ടും വീട്ടുകാർക്കുണ്ടാവും. അതനുസരിച്ച് അവർ കോൺടാക്ട് ചെയ്യുമ്പോഴൊക്കെ അവരോട് പല പല കള്ളങ്ങളാണ് ഇവർ പറഞ്ഞുകൊണ്ടിരുന്നത്. അതിനുശേഷം ഈ ബിഗ് സിബിനെ പുറത്താക്കുന്ന ദിവസം അവർ വീട്ടിൽ വിളിച്ചിട്ട് പറഞ്ഞു, സിബിന് സിബിന് മാനസിക രോഗമാണ്, സീസോഫ്രീനിയാണ്, അപ്പൊ അതുകൊണ്ട് തന്നെ സിബിനെ ഇവിടുന്ന് പുറത്താക്കുകയാണ്. സിബിൻ കുക്കർ എടുത്ത ഒരാളെ അടിക്കാൻ ചെന്നു. അങ്ങനെയൊക്കെ കുറെ പരാക്രമങ്ങൾ, അതായത് സഹ പ്രവർത്തകരുമായി ഉപദ്രവിക്കുന്ന രീതിയിലൊക്കെ സിബിൻ പെരുമാറുന്നുണ്ട്.
അപ്പൊ അതുകൊണ്ട് തന്നെ സിബിനെ ഇപ്പോൾ ഷോയിൽ നിന്നും പുറത്താക്കുകയാണെന്ന് വീട്ടിൽ വിളിച്ചു. സിബിൻ ചെല്ലുന്നതിന് മുമ്പ് തന്നെ അറിയിപ്പ് കൊടുത്തു. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഡോക്ടർ Robin പറഞ്ഞൊരു കാര്യം ഞാനിപ്പോൾ ഓർക്കുകയാണ്, ആടിനെ പട്ടിയാക്കുന്ന ഒരു ഷോയാണ് ഇതെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും സിബിൻ അങ്ങനെ ഒരാളെ കുക്കറെടുത്ത് അടിച്ചിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും അവരത് കാണിക്കും. അതെന്തായാലും അവർ ഹൈഡ് ചെയ്യില്ല എന്നുള്ള കാര്യം ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമുക്ക് ഉറപ്പാണ്. അങ്ങനെ സിബിൻ ഒരാളെ അതിൽ കുക്കറെടുത്ത് അടിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ മറ്റുള്ള സഹപ്രവർത്തകരുമായിട്ട് അവരെയൊക്കെ ഉപദ്രവിക്കാൻ ചെന്നു, മാനസിക ശാരീരികമായിട്ട് ഉപദ്രവിക്കാൻ ചെന്നു എന്നാണ് വീട്ടിൽ പറഞ്ഞത്. അപ്പൊ ശാരീരികമായിട്ട് അദ്ദേഹം ഉപരി ഉപദ്രവിക്കാൻ ചെന്നെങ്കിൽ തീർച്ചയായിട്ടും അതെല്ലാം അവർ ഹൈലൈറ്റ് ചെയ്തെടുത്ത് കാണിച്ചേനെ. അതൊരു പ്രത്യേകം പ്രൊമോക്കായിട്ട് ഇറക്കി അവർ കാണിക്കുമായിരുന്നു. പക്ഷെ അങ്ങനെ ഒന്നും കാണിക്കാതെ വീട്ടുകാരോട് മാത്രം വിളിച്ചു പറയുമ്പോൾ അതിൽ തന്നെ കള്ളമുണ്ട് അല്ലെ? അങ്ങനെ അവരെന്തായാലും മറച്ചു വെക്കില്ല, എഡിറ്റ് ചെയ്ത് എന്തായാലും കാണിക്കാനേ നോക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് അതിൽ തന്നെ കള്ളമുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും അതിനുശേഷം അദ്ദേഹത്തിന് അത് മാത്രമല്ല, ഒരു വീട്ടിൽ വിളിച്ചിട്ട് അദ്ദേഹത്തിന്റെ ഫാദറിന് സുഖമില്ല, അപ്പൊ അദ്ദേഹം കയറിയപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട് ഫാദറിന് ഇങ്ങനെ സുഖമില്ലാത്തതാണ്, എന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അറിയിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പോലും ഇതിന് ശേഷം അവർ ആ ഒരു വീട്ടുകാരെ വിളിച്ചിട്ടാണ് മകന് മാനസിക രോഗമാണ്, വീണ്ടും മാനസികമായിട്ട് ബുദ്ധിമുട്ടായി. കാരണം ശരിയാണ്, അവർക്കും അറിയില്ല, അവർ നോക്കുമ്പോഴും മൂന്ന് ദിവസമായിട്ട് മകനെ കാണുന്നില്ല, സീക്രട്ട് റൂമിലാണ്, എന്താണ് അവിടെ നടക്കുന്നതെന്ന് മറ്റാർക്കും അറിയില്ല. അപ്പൊ അതറിയാനുള്ളൊരു ആകാംക്ഷ വീട്ടുകാർക്കുണ്ടാവും. അങ്ങനെയുള്ളൊരു വീട്ടുകാരെ വിളിച്ചിട്ടാണ് ഈ ഒരു ബാഡ് ന്യൂസ് കൊടുക്കുന്നത്. സിസോഫ്രീനിയാണ്, മാനസിക രോഗമാണ്, മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ ചെല്ലുന്നതെന്നൊക്കെ പറയുമ്പോൾ തീർച്ചയായിട്ടും അവർ അവരുടെ ഒരു മാനസികാവസ്ഥ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്, അവരനുഭവിച്ച ആ ഒരു വിഷമം. അതിനുശേഷം അദ്ദേഹത്തിന്റെ അച്ഛന് അറ്റാക്ക് വരുന്നു, ഹോസ്പിറ്റൽ ഹോസ്പിറ്റലൈസ്ഡ് ആയി, സർജറി ഒക്കെ ചെയ്തു, അങ്ങനെ ആ ഒരു നിലയിലേക്ക് വരെയും കാര്യങ്ങളെത്തി. അപ്പോൾ ഈ സിബിൻ അതിനുശേഷം പുറത്തിറങ്ങുന്നു. പുറത്തിറങ്ങിയതിന് ശേഷം സിബിൻ അനുഭവിച്ച കാര്യങ്ങളാണ് സിബിൻ ഇന്നലെ പ്രസ് മീറ്റിംഗിൽ പറഞ്ഞത്. അതായത് അദ്ദേഹം പുറത്തിറങ്ങിയതിന് ശേഷം പോലും അദ്ദേഹം ഫസ്റ്റ് ഇറങ്ങുമ്പോൾ തന്നെ എന്തുകൊണ്ടാണ് പുറത്താക്കിയെന്നൊക്കെ ചോദിക്കുമ്പോൾ അദ്ദേഹം ആ ഒരു ഇന്റർവ്യൂ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം വീട്ടിലെത്തുന്നതിന് മുമ്പ് തന്നെ കോൾ വരുന്നു, നിങ്ങളിങ്ങനെ പുറത്തൊന്നും പറയാൻ പാടില്ല, കോൺട്രാക്റ്റുള്ളതാണ്, ഒരു കാര്യം സംസാരിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിനൊരു ഭീഷണിയുടെ സ്വരത്തിൽ അവർ വിളിക്കുന്നു. അതിനുശേഷം പിന്നെ വീണ്ടും നമുക്കറിയാലോ, നമ്മൾ ബിഗ് ബോസ് ഷോയിൽ നിന്ന് പുറത്തുപോയ ആൾക്കാരുടെ അടുത്തെല്ലാം എല്ലാവരും ചെല്ലുന്നുണ്ട്. അതായത് ഓരോ ഇന്റർവ്യൂസിന് വേണ്ടി ഓരോ ആൾക്കാർ ചെല്ലുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഈ സിബിന്റെ സിബിന്റെ അടുത്തും ചെന്നപ്പോഴും ഓരോ ഇന്റർവ്യൂ കാണുമ്പോഴും അതിന്റെ ആ ഒരു ലിങ്ക് എടുത്ത് അയച്ചിട്ട് ഇത് നിങ്ങൾ എന്തിനാണ് ഈ ഇന്റർവ്യൂ ഇങ്ങനെ കൊടുത്തത്, ഇങ്ങനെ കൊടുക്കാൻ പാടില്ല, നിങ്ങൾക്ക് അതിന് പ്രശ്നം വരും, ഭീഷണി, അങ്ങനെയൊക്കെ പറഞ്ഞ് ഓരോരോ ഭീഷണിയാണ് അദ്ദേഹത്തിന് വന്നുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം അദ്ദേഹത്തിന് പേയ്മെന്റിന്റെ ഇഷ്യൂസ് ഒക്കെ ഉണ്ടായെന്ന് പറയുന്നു. പക്ഷെ പേയ്മെന്റ് അവർ കൊടുത്തു. അങ്ങനെ എല്ലാം കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിന്റെ വീട്ടുകാർക്ക് പോലും മാനസികവും ശാരീരികവുമായ ബുദ്ധിമുട്ടുണ്ടാക്കി. അദ്ദേഹത്തിന്റെ അമ്മയെ പോലും ഒരു വണ്ടി ഇടിച്ച് ഉപദ്രവിച്ചു എന്നാണ് പറയുന്നത്. അത് വണ്ടി അതൊരു വെറുതെ ഒന്ന് വന്ന് ഇടിച്ചിട്ട് പോവുകയല്ലായിരുന്നു. അതായത് ഇപ്പൊ അപകടം എന്നൊക്കെ പറയുമ്പോൾ ജസ്റ്റ് ഒന്ന് ഇടിച്ചിട്ട്, ഇതിപ്പോ പർപ്പസ്ഫുൾ ഇടിക്കാൻ, അതായത് ഇടിച്ചിട്ട് അവരുടെ അവരുടെ അമ്മയ്ക്ക് ദേഹത്ത് കൊണ്ടില്ല, വണ്ടി മുട്ടിയില്ല. അപ്പൊ അവരിങ്ങനെ മാറി കളഞ്ഞപ്പോൾ ഫ്രണ്ടിലോട്ട് പോയിട്ട് വീണ്ടും റിവേഴ്സ് എടുത്ത് വന്ന് ചെയ്യാന്ന് പറയുന്നത് അവരെ അവർ ഉപദ്രവിക്കാൻ വേണ്ടി തന്നെയാണ്. അങ്ങനെ അമ്മയുടെ കൈയൊക്കെ ഒടിഞ്ഞ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയെന്നൊക്കെ പറയുന്നത്. അതിനുശേഷമാണ് അദ്ദേഹം ഈ ഒരു പ്രസ് മീറ്റിംഗിൽ വന്നിരുന്ന് ഈ കാര്യങ്ങളെല്ലാം പറയുന്നത്. അപ്പൊ സിബിൻ ഇങ്ങനെ കുറെ കാര്യങ്ങൾ ഉന്നയിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് അന്നൊരിക്കൽ Akhil Marar ഒരു വീഡിയോ ചെയ്തത്, അതായത് ബിഗ് ബോസിൽ ബിഗ് ബോസ് ഷോയിൽ ചെല്ലുന്ന ആൾക്കാരുടെ അടുത്ത് ഒന്നില്ലെങ്കിൽ നമ്മൾക്ക് കിട്ടുന്ന ഷെയറിന്റെ പകുതി ഫിഫ്റ്റി പെർസെൻറ്റേജ് അവർക്ക് കൊടുക്കണം, അല്ലെങ്കിൽ മറ്റു പല രീതിയിലുള്ള നേട്ടങ്ങൾ അവർക്ക് നേട്ടമുണ്ടാകുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം എന്നുള്ളൊരു കാര്യം അഖിൽ മാരാർ പറഞ്ഞത് വളരെ വിവാദമായി. എല്ലാവരും പറഞ്ഞു എന്തുകൊണ്ടാണ് സിബിൻ കേസ് കൊടുക്കാത്തത്, സിബിന് കേസ് കൊടുത്തുകൂടെ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഇന്നലത്തെ പ്രസ് മീറ്റിംഗിൽ അദ്ദേഹം വന്നത് സിബിൻ എന്ന് പറയുന്ന വ്യക്തി കേസ് കൊടുത്തു, അതായത് ചെന്നൈയിൽ പോയി കേസ് കൊടുത്തു. അതിനുശേഷം ആ കേസ് കൊടുക്കാൻ പോകുമ്പോൾ പോലും അദ്ദേഹത്തിന് ബ്ലാക്ക് മെയിലിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് പല ആൾക്കാരും ഫോളോ ചെയ്തു. അപ്പോൾ ആ ഫോളോ ചെയ്തതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അദ്ദേഹം കോടതിയിലേക്ക് പോകുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അദ്ദേഹം വീഡിയോയിൽ പറയുന്നുണ്ട്. ആരാണ് ഫോളോ ചെയ്തത്, ജീവ എന്ന് പറയുന്ന ഒരാളാണെന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ ഫോട്ടോ വരെ കാണിക്കുന്നുണ്ട്. അപ്പൊ അത്രയും തൻ്റെ അടുത്തോട് അത്രയും ധൈര്യത്തോടെ വന്ന് പ്രസ് മീറ്റിംഗിൽ ഇത്രയും ഇതായിട്ട് പറയുമ്പോൾ ഒരു കോർപ്പറേറ്റ് കമ്പനിയുമായിട്ടുള്ള ഒരു ഇഷ്യൂ ആണെന്നും കൂടി ചിന്തിക്കണം. അങ്ങനെ ഒരു ഇഷ്യൂ ഇത്രയും മാത്രം പറയുമ്പോൾ അതിലൊന്നുമില്ലാതെ പറയില്ല എന്നുള്ള ഒരു കാര്യം മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞാൻ ഇന്നിപ്പോൾ ഒരു വീഡിയോ തന്നെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സംഭവിക്കുന്നു. അതിനുശേഷം നിനക്ക് ഇനി ഏഷ്യാനെറ്റിൽ ഭാവിയില്ല, നിന്റെ ഭാവി, അതായത് നിനക്ക് ഇനി ഒരു ഇതിൽ അത് അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്ന ആൾക്കാർക്ക് പോലും ഭീഷണിയാണെന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ കൂടെ കൂടെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരും ഏഷ്യാനെറ്റിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് പോലും വിളിച്ചിട്ട് ഭീഷണിയുടെ സ്വരമാണ്, നിങ്ങളെ ഇതിൽ നിന്ന് പുറത്താക്കുന്ന, അദ്ദേഹത്തിന് സപ്പോർട്ട് ചെയ്താൽ നിങ്ങളെ പുറത്താക്കും എന്നൊക്കെ പറഞ്ഞുള്ള കോളുകളൊക്കെ ചെല്ലുന്നു. അതുപോലെ തന്നെ സിബിനാണെങ്കിലും വാട്സപ്പിൽ കൂടിയാണെങ്കിലും വിളിക്കുന്നു, വോയിസ് മെസ്സേജുകളെല്ലാം അദ്ദേഹത്തിന് പല വോയിസ് അവർ കേൾപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ കേസ് കൊടുത്തില്ല എന്ന് പറയുന്നവരോട് അദ്ദേഹം കേസ് കൊടുത്തു എന്ന് പറയുന്നുണ്ട്. അതിന്റെ രേഖകളെല്ലാം അദ്ദേഹം കാണിക്കുന്നുണ്ട്. എന്നാലും ഈ കേസ് എത്രത്തോളം മാത്രം ശക്തിയാകും അല്ലെങ്കിൽ എത്രത്തോളം തേച്ചു മാച്ച് കളയും എന്നറിയില്ല. അദ്ദേഹം പറയുന്നത് മൂന്ന് F I R already big ബോസിനെതിരെ ഉണ്ട്. ബിഗ് ബോസിൽ ഇതുപോലെ തന്നെ മെഡിസിൻ കൊടുത്തിട്ട് സൂയിസൈഡിന് ശ്രമിച്ചൊരു പെൺകുട്ടിയുടെ കഥയെല്ലാം പറയുന്നുണ്ട്. പേര് അദ്ദേഹം വെളിപ്പെടുത്തിയില്ല. അപ്പോൾ അങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ട്, അതിന്റെ പേരിൽ എഫ് I R ഉണ്ട്. പക്ഷെ അതെല്ലാം അവര് തേച്ചു മാച്ച് കളഞ്ഞു. കാരണം അതിന്റെ പണത്തിന് മീതെ പരുന്തും പറക്കില്ല എന്ന് നമുക്കറിയാം. നമ്മുടെ നിയമവ്യവസ്ഥയൊക്കെ എല്ലാം പണം കൊണ്ട് പല ആൾക്കാരും അമ്മാനമിട്ട് അടിക്കുന്ന ഒരവസ്ഥയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് എത്രത്തോളം ഈ ഒരു കേസ് ശക്തിയോടെ പോകുമെന്ന് എനിക്കറിയില്ല. എന്നിരുന്നാലും ജനങ്ങളുടെ ഒരു പിന്തുണ ഈ ഒരു കാര്യത്തിൽ വേണം. കാരണം നമ്മളെ പോലും ഒരു വിഡ്ഢികളാക്കിക്കൊണ്ടാണ് ഈ ഒരു ഷോ പോകുന്നത്. പല ആൾക്കാരും പേടിച്ചിട്ടും അവരുടെ ഭാവിയെക്കുറിച്ച് ഓർത്തിട്ടും പല കാര്യങ്ങളും പറയുന്നില്ല. ഇപ്പൊ സിബിന്റെ അനുഭവം തന്നെ എടുക്കും. അദ്ദേഹത്തിന് പല ഓഫറുകളും ഇവർ തട്ടിക്കളയാണ്. വരുന്ന പല ഓഫറുകളും ഇവർ തട്ടിക്കളഞ്ഞിട്ട് അദ്ദേഹത്തെ വിളിച്ചു ചോദിക്കുന്നു, നിനക്ക് വന്നത് പോയില്ല. അപ്പൊ അവരെങ്ങനെ ഇതൊക്കെ അറിയുന്നു? അവരാണ് ഇതിന്റെ പിന്നെ അവർ പറയുന്നത് നിനക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ നീ ചെയ്യൂ, ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ഞങ്ങളും ചെയ്യും. കാരണം അവർക്ക് അതിനുള്ളൊരു കപ്പാസിറ്റി ഉണ്ട്. ഇയാൾ ഒരു സാധാരണ മനുഷ്യനാണ്. അതുപോലെ ഡോക്ടർ റോബിൻ, ഡോക്ടർ റോബിനും പറഞ്ഞൊരു കാര്യം ഞാനിപ്പോ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. അദ്ദേഹം പറഞ്ഞൊരു കാര്യം, അദ്ദേഹത്തിന് പല സിനിമയിൽ നിന്നും അവസരങ്ങൾ വന്നിട്ടും ഇവർ അതൊക്കെ തട്ടിക്കളഞ്ഞിട്ട് അദ്ദേഹത്തെ ഫോൺ വിളിച്ച് ചോദിക്കും, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കും, നിനക്ക് ആ ഒരു അവസരം വന്നൊക്കെ പോയല്ലേ എന്ന് ചോദിച്ചിട്ട് അദ്ദേഹത്തോട് ചോദിക്കും. അത് ഡീഗ്രേഡിങ് ചെയ്യാണ്. ഇവർക്ക് പി ആർ വർക്ക് നടത്താനായിട്ട് ഒരുപാട് ഗ്രൂപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഒരാളെ മാക്സിമം ഒരു ഡീഗ്രേഡ് ചെയ്യുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇപ്പൊ ഇത് ഈ ഒരു കാര്യം ഇപ്പൊ അഖിൽ മാരാർ ഇതിന്റെ കൂടെ നിൽക്കുന്നുണ്ട്. അദ്ദേഹം ടൈറ്റിൽ സീസൺ ഫൈവിലെ വിന്നറായിരുന്നു. അപ്പൊ അഖിൽ മാരാരും പറയുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ പ്രത്യേകം ഒരാളെ, ഇവർക്ക് ഇഷ്ടമുള്ള ഒരാളെ തന്നെ വിന്നറാക്കാൻ വേണ്ടി ഇവർ കിണഞ്ഞു കിടന്ന് പരിശ്രമിച്ചു എന്നാണ് പറഞ്ഞത്. അദ്ദേഹത്തിന്റെ അനുഭവം പറയുന്നുണ്ട് ഇന്നത്തെ പ്രസ് മീറ്റിംഗിൽ. അദ്ദേഹം ഓൾറെഡി വീഡിയോ പറഞ്ഞതാണ്, എന്നാലും ഞാൻ ശരിക്കും പറയാം. അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ പ്രത്യേകം ഒരാളെ വിന്നറാക്കാൻ വേണ്ടി അവരവിടെ പല കാര്യങ്ങളും ചെയ്തിട്ടും, അതായത് ഇപ്പോൾ നമുക്കറിയാം ഒരു കാർ ടാസ്ക് ഒക്കെ കൊടുത്തു. അപ്പോൾ ഈ ബാക്ക് പെയിനും കാര്യങ്ങളൊക്കെ ഉള്ളവർക്കൊക്കെ ഇങ്ങനെ കണ്ടിന്യൂസ് ഇരിക്കുക എന്ന് പറയുന്ന പറ്റാത്തൊരു കാര്യമാണ്. നമുക്കറിയാം അന്ന് അതിൽ ആരാണ് വിന്നറായതെന്നൊക്കെ നമുക്കറിയാം. കാരണം വെറുതെ ഇരിക്കാൻ അവിടെ പറ്റുന്ന ആരാണ് അല്ലേ? സ്ത്രീകൾക്കായിരിക്കും കൂടുതൽ പറ്റുക. കാരണം ഇരിക്കുക, മറ്റുള്ള ആൾക്കാർക്ക് എങ്ങനെ വന്നാലും ഒന്ന് പുറത്ത് പോ എഴുന്നേറ്റ് പോകാനൊക്കെ ശ്രമിക്കും. അതുപോലെ തന്നെ ഹാർഡായിട്ടുള്ള കുറേ കാര്യങ്ങളൊന്നും കൊടുത്തില്ല. അങ്ങനെ ഒരു പ്രത്യേകം ഒരാളെ വിന്നറാക്കാൻ വേണ്ടിയുള്ള പല കാര്യങ്ങളും കൊടുത്തു. അതുപോലെ നാദിറയുടെ ഒരു കാര്യം പറയുന്നുണ്ട്, അദ്ദേഹം എടുത്തു പറയുന്നുണ്ട് നാദിറയ്ക്ക് വെള്ളം പേടിയാണെന്നുള്ളത്. ഇതുപോലെ തന്നെ ബിഗ് ബോസ് ഷോയിൽ കയറുന്നതിന് മുമ്പ് തന്നെ ഒരു ആ ഒരു കൗൺസിലിംഗ് പോലെ ഉണ്ടല്ലോ, ആ സമയത്ത് നാദിറ അവിടെ തുറന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ പേടിയുള്ള ഒരു ഇതിൽ നാദിറയ്ക്കായിരുന്നു ആ സമയത്ത് പോയിന്റ് എല്ലാം കൂടുതൽ ഉണ്ടായിരുന്നത്. അപ്പൊ നാദിറ അതിൽ ഔട്ടാകണം, അതായത് പോയിന്റ് കുറഞ്ഞ് ഇവരുദ്ദേശിക്കുന്ന ആൾക്ക് പോയിന്റ് കൂടാൻ വേണ്ടിയിട്ട് ആ ഒരു ടാസ്ക് കൊടുക്കുന്നു. അപ്പൊ ആ ഒരു ടാസ്ക് കൊടുക്കുന്നു. അങ്ങനെ പല പല കാര്യങ്ങളും ആ ആ ഒരാളെ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി ഇവർ പല പല ടാസ്ക് കൊടുക്കുന്നു. അതുപോലെ ഞാൻ ആ പേര് പറയണ്ട എന്ന് ഉദ്ദേശിച്ചാണ്, പക്ഷെ എനിക്കങ്ങനെ പറയുന്നതുകൊണ്ട് പേടിയൊന്നുമില്ല. ഞാൻ പറയണ ശോഭ എന്ന് പറയുന്ന വ്യക്തി അവരുടെ വീട്ടിൽ നിന്ന് വരില്ല, പാരൻസ് വരില്ല, ഫാമിലി റൗണ്ടിൽ വരില്ല എന്ന് പറയുമ്പോൾ ആ ഒരു പ്രോഗ്രാം പോലും വേണ്ട എന്ന് വെച്ച് എന്ന് വിചാരിച്ചതാണ് അവര്. അപ്പോൾ പിന്നീട് മുകളിലുള്ള ആൾക്കാരെല്ലാം പറയുന്നത് എന്തുകൊണ്ടാണ് ഇത് പ്രോഗ്രാം വേണ്ട എന്ന് വെക്കുന്നത്, ഒരു അതായത് ഒരു എക്സ്പെൻസിന്റെ കാര്യം ഓർത്തിട്ടാണെങ്കിൽ ഓക്കെ, അല്ലാതെ പ്രത്യേകം ഒരു കണ്ടസ്റ്റന്റിന്റെ വീട്ടിൽ നിന്ന് ആളുകൾ വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് അത് മാറ്റി വെക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ലാസ്റ്റ് അവസാനം പറഞ്ഞ് പറഞ്ഞ് രണ്ടുപേരെ ആ ഷോയിൽ വീട്ടിൽ നിന്ന് കയറാൻ പാടുള്ളൂ. അത് മൂന്ന് പേരാക്കിയാണ് ശോഭയുടെ വീട്ടിൽ നിന്ന് വന്നത്. നമ്മൾ കണ്ടാണ് ശോഭയുടെ അച്ഛനും അമ്മ, അതുപോലെ തന്നെ ഒരു ഫ്രണ്ട് ഒരു ഫ്രണ്ടും വന്നു. അപ്പൊ അങ്ങനെ മൂന്ന് പേര് വന്നു. അപ്പൊ അങ്ങനെ പല ഫേവറേറ്റ്സും അവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സിബിൻ എന്ന് പറയുന്ന വ്യക്തി എൻ്റെ ഫാദറിന് സുഖമില്ലാത്തത് അദ്ദേഹത്തെ അറിയിച്ചില്ല. അദ്ദേഹം പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തായാലും ഉണ്ടെങ്കിലും അറിയിക്കണം. പക്ഷേ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ജാസ്മിന്റെ ഫാദറിന് സുഖമില്ലാതെ വന്നപ്പോൾ തീർച്ചയായിട്ടും അവരെ അറിയിക്കുകയും ആ ഒരു ഫോൺ കോള്, അത് സാധാരണ ആരുടെ വീട്ടിൽ നിന്ന് ഒരു ഫോൺ വന്നാൽ പോലും അത് പുറത്തെല്ലാവരും കേൾപ്പിക്കുന്നതാണ്. പക്ഷെ അന്ന് ജാസ്മിനും ജാസ്മിന്റെ വാപ്പയും തമ്മിൽ സംസാരിച്ച് എന്താണെന്ന് ഇതുവരെയും പുറത്തൊന്നും കേൾപ്പിച്ചിട്ടില്ല. അപ്പൊ അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അവർക്ക് ഇഷ്ടമുള്ള ആൾക്കാരുടെ അടുത്ത് ഫേവറിസം കാണിക്കുന്നുണ്ട്. ഇതെല്ലാം വെട്ടി തുറന്ന് ഇതെല്ലാം മനസ്സിലാക്കിയ ആളുകളാണ് ഇവരെല്ലാവരും. പല ആൾക്കാരും മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ അവരുടെ ഫ്യൂച്ചർ ഇതിൽ കുറെ ആൾക്കാർ കുറെ ആൾക്കാരെല്ലാം സെലിബ്രിറ്റീസ് ആണ്. അതുപോലെ തന്നെ ബിഗ് മറ്റുള്ള സിനിമയിലെ അവസരം നോക്കി നടക്കുന്നവരാണ്. അപ്പൊ അവർക്കൊക്കെ അവരുടെ ഫ്യൂച്ചറിനെ കുറിച്ച് ഓർക്കുമ്പോൾ അവർക്ക് പേടിയുണ്ടാകും. കാരണം ഇവരെ കൊണ്ട് അതിന് കഴിയും, അതിനുള്ള കപ്പാസിറ്റി ഇവർക്കുണ്ട്. അപ്പോൾ ഇപ്പൊ ഈ ഡോക്ടർ റോബിനാണെങ്കിലും ഒരുപാട് മൂന്നാല് അവസരങ്ങൾ, സിനിമയിലുള്ള അവസരങ്ങൾ ഇവർ നഷ്ടപ്പെടുത്തി എന്ന് പറഞ്ഞാൽ സിബിന് വന്ന അവസരങ്ങൾ, അഖിൽമാരാരാണെങ്കിൽ അന്ന് പറഞ്ഞു വീഡിയോ ചെയ്തപ്പോൾ തന്നെ എനിക്ക് ചിലപ്പോൾ ഇതുകൊണ്ട് സിനിമയിലെ അവസരങ്ങൾ കിട്ടില്ലായിരിക്കാം, പക്ഷെ പല ബുദ്ധിമുട്ടുകളും എനിക്ക് ഉണ്ടായിരിക്കും, പക്ഷെ അതൊക്കെ ഞാൻ നേരിടാൻ തയ്യാറാണെന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം അന്ന് ആ ഒരു വീഡിയോ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഫിറോസ് പറഞ്ഞ കാര്യം, ഫിറോസും പറയുന്നുണ്ട് ബിഗ് ബോസിൽ വിന്നർ ആവണമെന്ന് അവർ നേരത്തെ തീരുമാനിക്കും എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അങ്ങനെ പല ആൾക്കാരും പറയുന്നുണ്ട്. ഇതിപ്പോ ഇത്രയും വ്യക്തമായിട്ട് ഈ ഒരു പ്രശ്നം ഇങ്ങനെ ഇത്രമാത്രം കോംപ്ലിക്കേറ്റഡ് ആവാൻ കാര്യം ഈ ഒരു മെഡിസിന്റെ ഒരു ഇഷ്യൂസ് എല്ലാം വന്നതുകൊണ്ടാണ്. അദ്ദേഹത്തിന് അത് അതിൽ അവർ കൊടുത്തതിന്റെ മെഡിസിൻ കൊടുത്തതിൻ്റെ എല്ലാം തെളിവുകളും കയ്യിലെല്ലാം ഉണ്ട്. അപ്പൊ ഇന്നലെ പ്രസ് മീറ്റിംഗിൽ അതെല്ലാം പറഞ്ഞപ്പോൾ ഒരു കേസ് എന്തുകൊണ്ട് കൊടുക്കാത്തതെന്ന് ചോദിക്കുന്നവർക്കുള്ള എല്ലാവർക്കുള്ള ഒരു മറുപടിയാണ് അദ്ദേഹം കേസ് കൊടുത്തിട്ടുണ്ട്. എന്താണെങ്കിലും ഈ ഒരു ഷോയിൽ ഉള്ള സത്യം പുറത്തു വരണമെന്ന് തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്. കാരണം ഇതൊരു ട്വന്റി ഫോർ ഇൻറ്റു സെവൻ ആണ്, റിയാലിറ്റി ഷോ ആണ്. അവിടെ ഇത്ര ക്യാമറ വെച്ചേക്കുന്ന വോയിസ് ബാത്റൂമിൽ കയറിയ പോലും സംസാരിച്ചാൽ വോയിസ് പുറത്തേക്കാൻ പറ്റുന്നു ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടും സീക്രട്ട് റൂമിലോട്ട് കൊണ്ടുപോയിട്ട് അവരെന്താണ് പറയുന്നത്, അതുപോലെ തന്നെ ബിഗ് ബോസ് അവർ ഒരു റൂമിലോട്ട് കൊണ്ടുപോയിട്ട് അവരെന്താണ് സംസാരിക്കുന്നതെന്ന് നമ്മൾ ഓഡിയൻസ് കേൾക്കുന്നില്ല. അങ്ങനെ പല കാര്യങ്ങളും അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തിന് അതുപോലെ മെഡിസിൻ കൊടുക്കുക എന്നൊക്കെ പറയുന്നത് തീർച്ചയായിട്ടും ഒരു ദിവസം ഒരു ദിവസം ഒന്ന് അപ്സെറ്റായി അല്ലെങ്കിൽ ഒരു ഒരു പ്രശ്നം ചെറുതായിട്ടുണ്ടായെന്ന് പറഞ്ഞിട്ട് സിസോഫ്രനിയുടെ മെഡിസിൻ കൊടുക്കുന്നു, സിസോഫ്രനി ആണെന്ന് പറഞ്ഞ് വീട്ടിൽ വിളിച്ച് പറയുന്നു, വീട്ടുകാർ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നു, വീട്ടുകാർക്ക് വേണ്ടി ഒരുപാട് കോളുകൾ വരുന്നു, ഭീഷണി കോളുകൾ വരുന്നു. അപ്പൊ അതൊക്കെ നല്ല കാര്യമല്ലല്ലോ. ഒരു ഷോയിൽ പോയി എന്ന് പറഞ്ഞിട്ട് അവരെത്രമാത്രം കേക്ക്. ഇപ്പൊ തന്നെ ഈ ഒരു പ്രസ് മീറ്റിങ്ങിന് ശേഷം എന്തൊക്കെയാണ് ഇനി സംഭവിക്കാൻ പോകുന്നത് പോലും ആ ഒരു അവർക്കൊരു പേടിയുണ്ടാവും. പക്ഷെ എന്നാലും അവർ തുറന്നു പറയാനുള്ള ഒരു ധൈര്യം കാണിച്ചു. അതുകൊണ്ട് തന്നെ അവരുടെ കൂടെ തന്നെ നിൽക്കണമെന്നാണ് എനിക്കും ആഗ്രഹം. തീർച്ചയായിട്ടും സത്യം പുറത്തു വരണം. കാരണം ഈ ഒരു കോർപ്പറേറ്റ് കമ്പനിയുമായിട്ട് ഈ ഒരു സാധാരണക്കാരെ ആളുകൾ വന്നിറങ്ങിത്തിരിക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്കറിയാം ആരാണിതിൽ കൂടുതൽ, ആർക്കാണ് ഇതിൽ കപ്പാസിറ്റി ഉള്ളതെന്ന്. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് എനിക്ക് പറയാനുള്ളത് നമ്മുടെ ലാലേട്ടൻ, നമ്മൾ ഒരുപാട് സ്നേഹിക്കുക ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ലാലേട്ടൻ. ആ ഒരു അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു ക്രെഡിബിലിറ്റി പോലും നഷ്ടപ്പെടുന്ന രീതിയിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ കാര്യം ആങ്കറിംഗ് ആണ്. അദ്ദേഹം വരുന്നു, ആങ്കർ അവർ എഴുതി കൊടുത്ത സ്ക്രിപ്റ്റ് ഒന്ന് വായിക്കുന്നു, ഇടയ്ക്കൊരു പോരാ ഒരു ഷോർട്ട് ബ്രേക്ക് എടുത്തിട്ട് വരാന്ന് പറഞ്ഞാൽ അടുത്ത സ്ക്രിപ്റ്റ് വായിച്ചു വരുന്നു, അദ്ദേഹം പറയുന്നത് പോകുന്നു. അല്ലാണ്ട് അദ്ദേഹം ഈ ഒരു ഇതിൽ കൂടുതൽ ഇൻവോൾവ് ആണോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എന്നിരുന്നാലും ഈ ഒരു ഷോയിൽ ഇത്രമാത്രം പ്രശ്നങ്ങൾ നടക്കുമ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹം ഒരു അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഒരു നല്ല രീതിയിലൊരു ഇടപെടൽ ഉണ്ടാവണം. ഇതിനെക്കുറിച്ചുള്ളൊരു സത്യം പുറത്തു വരട്ടെ. ഇപ്പൊ ഇവര് പറഞ്ഞതാണ് കള്ളമെങ്കിൽ, അല്ലെങ്കിൽ ബിഗ് ബോസ് ഷോയിൽ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും ഇല്ല, അത് സത്യമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ ആ ഒരു സത്യം പുറത്തു വരട്ടെ. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ കേസ് ഒരു അന്വേഷിക്കണം. അതില് അതായത് പണത്തിന്റെ പേര് പണത്തിന്റെ മുകളിലൊന്നും പറ അതുണ്ടാവില്ല, ആ ഒരു രീതിയൊന്നും ഇല്ലാതെ തന്നെ ഈ ഒരു കേസ് സത്യസന്ധമായി അന്വേഷിക്കണം. കാരണം ഈ ഒരു ഷോ ഒരു നമ്മൾ എന്ത് മെസ്സേജാണ് നാട്ടുകാർക്ക് കൊടുക്കുന്നത്? ഇങ്ങനത്തെ റിയാലിറ്റി ഷോ ഒരുപാട് ഫാമിലീസ് എല്ലാവരും ഹോട്ട്സ്റ്റാറൊക്കെ ഡൗൺലോഡ് ചെയ്തും അതിൽ കുറേ ആൾക്കാർക്ക് വോട്ട് ചെയ്യുന്നു. അപ്പം അങ്ങനെയുള്ള ആൾക്കാരൊക്കെ വിഡ്ഢികളാക്കിക്കൊണ്ട് ഇങ്ങനെ ഒരു അവർ തീരുമാനിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി ഫേവറിസം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അത് ശരിയല്ലല്ലോ. മാത്രമല്ല ഞാനത് വേറെ കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. എന്തായാലും അവർ അവരുടെ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവും എന്തൊക്കെയാണ് അതിൽ നടക്കുന്നതെന്ന്. അപ്പം അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇതിന്റെ പിന്നിലുള്ള രഹസ്യങ്ങൾ പുറത്തു വരണം എന്ന് തന്നെയാണ്. അല്ലെങ്കിൽ ഈ ഒരു ഷോ നിർത്തണം. കാരണം എന്തിനാണ് ഇങ്ങനത്തെ ഒരു ഷോ അല്ലേ? തീർച്ച അപ്പോൾ നല്ല രീതിയിലാണ് പോകണമെങ്കിൽ പോകണം. പക്ഷെ അല്ലെങ്കിൽ ഈ ഷോയ്ക്ക് എന്താണ് നടക്കുന്നതെന്നുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും ജനങ്ങളെ അറിയിക്കണം. ആ ഒരു ഉത്തരവാദിത്തം ബിഗ് ബോസ് നടത്തുന്ന ഷോയ്ക്കുണ്ട് എന്ന് തന്നെയാണ്. കാരണം ഇത്രയും മാത്രം കാര്യങ്ങൾ ഇവർ പറയുമ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ ഒന്നുമില്ല എങ്കിൽ അവർ സത്യം തെളിയിക്കട്ടെ എന്നാണ് ഞാൻ പറയുന്നത്. അതുപോലെ സത്യത്തിന്റെ കൂടെ തന്നെയാണ് നമ്മൾ നിൽക്കേണ്ടത്, നീതിയുടെ കൂടെയാണ് നമ്മൾ നിൽക്കേണ്ടത്, ന്യായത്തിന്റെ കൂടെയാണ് നമ്മൾ നിൽക്കേണ്ടത്. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇവർ പറയുന്ന വാക്കുകളെ വിശ്വസിക്കാനേ നമ്മൾക്ക് കഴിയുള്ളൂ. കാരണം അവർ അത്രയും വിത്ത് പ്രൂഫായിട്ടാണ് അവർ ഓരോ കാര്യങ്ങളും ഒന്ന് പറയുന്നത്. ഇത്ര തൻ്റെ ഇടത്തോടെ ഈ ഒരു പ്രസ് മീറ്റിങ്ങിൽ ഇങ്ങനെ പറയണമെങ്കിൽ തീർച്ചയായിട്ടും Sibin അതിൻ്റെ അകത്ത് പല കാര്യങ്ങളും അനുഭവിച്ചിട്ടുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതുപോലെ അദ്ദേഹത്തിൻ്റെ അമ്മയെ ഇടിച്ച് കൊല്ലാൻ ശ്രമിച്ചു, അങ്ങനെ പല കാര്യങ്ങളും, ഭീഷണി കോളുകൾ, അദ്ദേഹത്തിൻ്റെ അവസരങ്ങൾ മുടക്കുന്നു, കൂടെ നിൽക്കുന്ന ആൾക്കാർക്ക് ഭീഷണി കോളുകളൊക്കെ വരുന്നത് കൊണ്ടാണ് അദ്ദേഹം ഇപ്പോൾ ഒരു പ്രസ് മീറ്റിംഗ് കൊടുത്തത്. അതുപോലെ തന്നെ ജാൻമണി ഒരു വീഡിയോയിൽ വന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പോൾ ജാൻമണിക്ക് എന്തോ ഒരു ഗസ്റ്റ് റോളായിട്ട് ഒരു അവസരം കൊടുക്കാമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ജാൻമണിയും അങ്ങനെ വീഡിയോ ആയിട്ട് വന്നതെന്നൊക്കെ പറയുന്നുണ്ട്. ഇവരും പല ആൾക്കാർ ആ ഷോയിൽ തന്നെയുള്ള പല ആൾക്കാരെയും കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട് ഇതിനെതിരായിട്ട്. അങ്ങനെ ഒരാളായിട്ടാണ് എനിക്ക് ശോഭ വിശ്വനാഥനെ തോന്നിയത്. കാരണം ഇത്ര നാളില്ലാത്ത കുറെ അലിഗേഷൻസ് ആയിട്ടാണ് ശോഭയും വന്നത്. അപ്പൊ അവരെ കൊണ്ടാവുന്നത് അവരും ചെയ്യുന്നുണ്ട്. അതായത് ഈ പറയുന്ന ആൾക്കാർക്കെതിരെ സംസാരിക്കാൻ വേണ്ടി ആ ഷോയിൽ തന്നെയൊക്കെയുള്ള കണ്ടസ്റ്റൻസിനെ കൊണ്ടൊക്കെ സംസാരിപ്പിക്കുന്നു. ഉം അപ്പൊ എന്താണെങ്കിലും അവരൊക്കെ സംസാരിക്കുന്നല്ലേ ഉള്ളൂ. പക്ഷെ കേസ് കൊടുക്കാനായിട്ട് സിബിൻ മുന്നിട്ട് ഇറങ്ങിയ സ്ഥിതിക്ക് എന്തായാലും സിബിന്റെ ഭാഗത്ത് ന്യായമുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും സത്യം പുറത്തു വരട്ടെ, നിങ്ങളെപ്പോലെ തന്നെ അത് അറിയാൻ ഞാനും ആഗ്രഹിക്കുന്നു. എന്തെങ്കിലും കമന്റ്സ് ഉണ്ടെങ്കിലും തീർച്ചയായിട്ടും കമന്റ് ചെയ്യണം. വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം. Thank you so much.